എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ രാജ്യമെമ്പാടും പൊതുവിപണിയിലേക്ക് ഭാരത് അരി
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അല്ലെങ്കിൽ ഭാരത് ആട്ട തുടങ്ങിയ രണ്ട് ഉൽപ്പന്നങ്ങൾ എത്തുകയാണ്. ഭാരത് അരി 5 കിലോ പാക്കറ്റും 10 കിലോ പാക്കറ്റും ഇങ്ങനെ നമുക്ക് വിപണിയിൽ ലഭ്യമാകും. അരിവില കുതിച്ചു ഉയരുന്ന ഈ ഒരു സാഹചര്യത്തിൽ കേവലം 29 രൂപ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ റേഷൻ കാർഡുകൾ ഒന്നും ഹാജരാക്കേണ്ട ആവശ്യമില്ല. പൊതുവിപണിയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ പാക്കറ്റ് അരി വാങ്ങുവാൻ വേണ്ടി സാധിക്കും. എല്ലാ ബ്രാൻഡുകളോടും കിടപിടിക്കുന്ന തരത്തിൽ ഗുണമേന്മയുള്ള നല്ല അരി തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പൊതുവിപണിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അരിയുടെ വില കുതിച്ചുയരുന്ന ഈ ഒരു സാഹചര്യത്തിൽ വില നിയന്ത്രിക്കുന്നതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നീക്കം. ഭാരത് അരിക്ക് 29 രൂപയാണ്. വിവിധ സൈറ്റുകൾ വഴിയും നമുക്ക് ഓൺലൈനായിട്ടും ഈ ഒരു അരി വാങ്ങുവാൻ സാധിക്കും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ലൈഫ് മിഷൻ പാർപ്പിട പദ്ധതിക്ക് വേണ്ടി 1132 കോടിയോളം രൂപയാണ് സർക്കാർ ഈ ഒരു അവസരത്തിൽ നീക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ ഇത് ഉപയോഗിച്ച് ഈ ഒരു വർഷത്തെ ക്രമീകരിക്കുവാൻ 2014 മാർച്ച് മാസത്തിൽ മുമ്പ് തന്നെ ഏകദേശം 1 ലക്ഷത്തിൽ അടുത്തു വരുന്ന പാർപ്പിടങ്ങൾ ഇപ്പോൾ പണി തുടങ്ങിയിരിക്കുന്ന വിവിധ പാർപ്പിടങ്ങൾ ഉൾപ്പെടെയാണ് ആ സമയത്തേക്ക് പണി പൂർത്തിയാവുക. 2025 മാർച്ച് മാസത്തോടെ ലക്ഷം പാർപ്പിടം എന്നുള്ള സർക്കാരിന്റെ ലക്ഷ്യം അത് പൂർത്തിയാക്കുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും മുൻപ് അപേക്ഷ വെച്ച് നിലവിൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ഇത് അനുവദിച്ചിരിക്കുന്നത്. അവർക്ക് എഗ്രിമെന്റ് വെച്ച് വീട് പണി ആരംഭിക്കുകയും ചെയ്യാം. എന്നാൽ പുതുതായി പദ്ധതിയിലേക്ക് 2020 അപേക്ഷകൾ ഇല്ല. ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. മുൻപ് അപേക്ഷ വെച്ചവരുടെ അർഹതാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ ആ റാങ്കിൽ അനുസരിച്ചാണ്, മുൻഗണനാ ക്രമം അനുസരിച്ചാണ് ഇപ്പോൾ പാർപ്പിടം അനുവദിച്ചു വരുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ബജറ്റിൽ 2024-25 വർഷത്തേക്കുള്ള തൊഴിലുറപ്പ് പദ്ധതി വിഹിതങ്ങൾ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു. 2 ലക്ഷം കോടി രൂപ പ്രഖ്യാപിക്കേണ്ട സ്ഥാനത്ത് കേന്ദ്ര സർക്കാർ 80,000 കോടി രൂപയാണ് നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ വിഹിതമായി 230 കോടി രൂപ ഇപ്പോൾ അതിനുവേണ്ടി നീക്കി വെച്ചിട്ടുണ്ട്. ഈ വിധം ഉപയോഗിച്ചാണ് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പ്രവൃത്തികൾ.